ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ഉഴുന്ന് വട നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇതാ മാവെല്ലാം നമ്മുടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ എണ്ണയും ഏകദേശമൊക്കെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഓക്കെ, നമുക്കതാ ഇന്നിപ്പോൾ കിട്ടില്ല ഉഴുന്ന് വട വെക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് വടയുടെ കഴിഞ്ഞ ഭാഗങ്ങളിൽ കൃത്യമായിട്ട് മിക്സ് ചെയ്യുന്നതൊക്കെ ഉണ്ട് കേസ്. ഓക്കെ, കാണുക. നമ്മുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, വെള്ളം ഒന്ന് കയ്യിൽ തടവി കൊടുക്കുക. അതെങ്ങനെ തടവി കൊടുക്കുക, നന്നായിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. ഇപ്പോൾ ഉഴുന്ന് വട സെറ്റ് ചെയ്യാനാണ് നമുക്ക് ഇതിലേക്ക് അടുപ്പിലേക്ക് ഇടാനായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഹോളൊക്കെ എടുത്താണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് മാവൊക്കെ ചേർത്ത് അത് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൃത്യമായിട്ട് ഹോള് എടുത്തക്ക രീതിയിലാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇപ്പോൾ അത് കട്ടിയൊക്കെ ഉണ്ട്. അതിന് കട്ടി കുറച്ചാൽ അരി അരിമാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹോള് ഒന്നിട്ടു. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് ഒന്ന് കൈ ഒന്ന് വൃത്തിയാക്കുക. കൈ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അടുത്തത് എടുക്കാം. അടുത്ത മാവ് എടുക്കാം. ജസ്റ്റ് ഒന്ന് ഉണ്ട പിടിച്ച് മാവാണിത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഇവിടെ വെച്ചിട്ട് നമുക്കിതാ ഒരു ഹോളിട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്കത് അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഓക്കെ, അതും കഴിഞ്ഞു. ഇപ്പം രണ്ടാം നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തതാണ്. ഓക്കെ, സോ മൂന്നാമത്തെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല കിട്ടിലും കിട്ടിലും ഒരു ഉഴുന്നുവടയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് പെട്ടെന്ന് ചെയ്യണം, കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് പലതും പല വേവായി പോകും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യണം. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ അല്ലേ, ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം അല്ലേ, ഒന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നാലെണ്ണം നമ്മൾ ആ പാത്രത്തിൽ വേഗം കേട്ടോ. ഓക്കെ കേസ്, ഇതിപ്പോൾ നമ്മൾ നാലാമത്തേന് ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, നമ്മൾ കിടിലം കിടിലം ദാ ഉഴുന്ന് വടയാണ് ഇവിടെ വയ്ക്കുന്നത്. ഓക്കെ, ദാ എല്ലാം ദാ നമ്മളെ അടുപ്പിലേക്ക് ആയിട്ടുണ്ട്. നന്നായിട്ട് ദാ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു പരിപ്പുവട ഉണ്ടാക്കിയ കേസ് അത്ര സമയം നമുക്ക് ഉഴുന്ന് വടക്ക് എടുക്കൂല. ഇത് പെട്ടെന്ന് ഇപ്പം തന്നെ റെഡി ആയിട്ടില്ലേ, ഏകദേശം പെട്ടെന്ന് തന്നെ അത് റെഡിയാവും കേട്ടോ. കാരണം വെച്ചാൽ ഈ എന്താ പറയുക, പരിപ്പ് വടയാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ വേവാനുണ്ട്. ഉഴുന്ന് വടയാകുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ വേവും. ദാ അടിപൊളിയായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒന്നൊന്ന് ഇളക്കി ആക്കിയിട്ട് കൊടുക്കാം. സോ കേസ്, ഇതാണ് നമ്മളെ അടിപൊളി ആ ഉഴുന്നുവട അതും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ദാ മാവ് ഇതാ ഇവിടെ ഉണ്ട്. മാവൊക്കെ സെറ്റാക്കുന്ന വീഡിയോ കഴിഞ്ഞ പാട്ടിലുണ്ട്. മാവും അതിൻ്റെ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ മാവ് അരയ്ക്കുന്നേക്കുണ്ട് കേട്ടോ. മാവല്ല, ഇത് ഉഴുന്ന് അരയ്ക്കുന്നേക്കുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും കാണുക. അതുപോലെ നമ്മളൊന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യിക്കുക. നമുക്കൊക്കെ അടിപൊളി വീഡിയോസൊക്കെ ഡെയിലി വരുന്നതാണ്. എല്ലാം കാണാൻ പറ്റുക, പഠിക്കാൻ പറ്റുക. അപ്പോൾ ഉഴുന്നുവട വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാവ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് എല്ലാം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇന്നിപ്പോൾ എത്ര വേണം, പത്തെണ്ണം വേണോ ഇരുപതെണ്ണം വേണോ, നമുക്ക് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കാം. ബാക്കി നമുക്കിത് ഫ്രിഡ്ജ് വെച്ചേക്കാം. ഫ്രിഡ്ജ് വെച്ചിരുന്ന ഒരു കുഴപ്പം വരത്തില്ല, ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതൊന്ന് പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കത് നാലെണ്ണം ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം. അടിപൊളി എന്ന് വെച്ചാൽ കിട്ടില ഉഴുന്നുവടയാണ്. ഇതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതേ എൻ്റെ ഒരു ചായ ഇവിടെ ഉണ്ട്, സുലൈമാനി കുടിച്ചിട്ടുള്ളതാണ് എല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും കാണരുത്, എല്ലാവരും subscribe ചെയ്യുക. അതിനൊക്കെ ഞാൻ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ട് പറയണം ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. യെസ്, ഓക്കെ, ഏകദേശം ഒരു അര അരപ്പരുവം അല്ലേ, അരപ്പരുവം നമുക്കായിട്ടുണ്ട്. നമുക്ക് പരിപ്പ് വട പരിപ്പ് വട എടുക്കുന്ന അത്രയും ടൈം ഇത് വേവാൻ എടുക്കില്ല. പരിപ്പ് വട ടൈം എടുക്കുന്ന കാരണം ഞാൻ പറഞ്ഞു, കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വേവാനുണ്ട്, അതുകൊണ്ടാണ് ആ ടൈം നമുക്ക് എടുക്കുന്നത്. പരിപ്പ് വട വേവാൻ ടൈം കൂടുതലാണ്. ഉഴുന്നുവടയ്ക്ക് പിന്നെ അങ്ങനെയല്ല, ഉഴുന്നുവട പെട്ടെന്ന് വേവും. പക്ഷെ ഉണ്ടാക്കുന്നതൊക്കെ സെയിം തന്നെയാണ്, എല്ലാം സെയിം തന്നെയാണ്, വേറെ ഒന്നുമില്ല. പക്ഷെ വെന്ത് വരാനായിട്ട് കുറച്ച് ടൈം കൂടുതൽ പരിപ്പുവടയ്ക്കാണ്. ഉഴുന്നുവട ഉഴുന്നുവട പെട്ടെന്ന് വേവും, പരിപ്പുവട കുറച്ച് താമസിച്ച് വേവുന്നത്, കാരണം ഉള്ളി വേവുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മാവ് ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടമാനം മാവ് ഇരിപ്പുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്യുന്ന നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവരൊന്ന് കാണുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്തിട്ടേ പോകാവൂ. എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് തീർച്ചയായിട്ടും subscribe ചെയ്യാം. പിന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം ഉഴുന്നുവടയാണ്. ഓക്കെ, അടിപൊളിയാണ്. കാണിച്ചു തരാം. ഇപ്പോൾ ഇറക്കുമ്പോൾ നല്ല കിടിലം കിടിലം ഉഴുന്നുവടയാണ്. നമുക്ക് നോക്കാം, അടിപൊളിയാണ്. എല്ലാവരെയും പ്രിയപ്പെട്ട ഒരു എന്താ പറയുക ഒരു ഒരു ഇതാണ് ഈ ഉഴുന്നുവടയും പരിപ്പുവടയും അങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഉഴുന്നുവടയാണ് കുറച്ചുകൂടെ പ്രിയമെന്ന് തോന്നുന്നു. ഉഴുന്നുവടയാണ് എല്ലാവരെയും ഒരു എന്താ പറയുക പ്രിയപ്പെട്ട, പരിപ്പുവടയെക്കാളും കുറച്ചുകൂടെ പ്രിയമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഉഴുന്നുവടയും പ്രിയം അല്ലാന്ന് പറയാൻ ഒക്കില്ല, ഉഴുന്നുവടയും പ്രിയം തന്നെയാണ്. പക്ഷെ രണ്ടും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, രണ്ടും അടിപൊളിയാണ്. അത് നമ്മൾ സാധാരണ ഇതൊന്നും വീട്ടിൽ പോയി മേടിക്കാറില്ല, വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറുള്ളത്, നമ്മൾ കടയിൽ പോയി മേടിക്കാറില്ല. അപ്പോൾ കടയിൽ പോയി മേടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയത്തില്ലല്ലോ കേസ് ഏത് ടൈപ്പ് എണ്ണയാണ് യൂസ് ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ വീട്ടിലാകുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാം, നമ്മൾ ആ ഒരു രീതിയിലാണല്ലോ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഞാൻ ഏകദേശം ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ പുറത്തുനിന്ന് മേടിക്കാറില്ല. വീട്ടിൻ്റെ വീട്ടിൽ തന്നെയാണ് ഈ പരിപ്പ് വട, ഉഴുന്നുവട, എന്താ വാഴയ്ക്കപ്പം ആയാലും എന്തായാലും വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കി സ്നാക്സ് ആയിട്ട് കഴിക്കുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് അതിലേക്ക് വരാം. മാവ്, ഈ മാവ് മിക്സ് ചെയ്യുന്ന വീഡിയോസിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കുക. സംഭവം ഒരു കിടിലം ഐറ്റമാണ്. ഈ വീഡിയോ ആരും മിസ് ചെയ്യരുത്. നമുക്ക് ഈ ഉഴുന്നുവട ഉണ്ടാക്കാനുള്ള ഏറ്റവും ഇസഡ് കാര്യങ്ങൾ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഒരു കിടിലം ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റും കേസ്. അപ്പോൾ ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എന്താ പറയുക അല്ലേ, റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റാനുള്ള സമയം ആവാറായിട്ടുണ്ട്. ഇപ്പം നോക്കാം, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. കിടിലെന്ന് വെച്ചാൽ super ഐറ്റമാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആ പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, ഒന്നായിട്ടുണ്ട്. അതുപോലെ ഞാൻ ചായയും കുടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ആരും subscribe ചെയ്യാതിരിക്കരുത്, എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, ഇതാ രണ്ടാമത്തത് അവിടെ വയ്ക്കാൻ പോകുന്നുണ്ട്. രണ്ടാമത്തത് ഇതാ ഈ മൂന്നാമത്താണ്. ഓക്കെ ഗൈസ്, മൂന്നാമത്തത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നാലാമത്തത് അവസാനത്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളതാ ഉഴുന്നുവട അതാ അടിപൊളിയായിട്ട് ഇതാ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ചൂടായിരിക്കും. ഈ ചൂടൊന്ന് ജസ്റ്റ് മാറിയിട്ട് ഞാൻ അത് പൊളിച്ച് കാണിച്ചു തരാം. അതുപോലെ നമ്മളതാ ഒരു കട്ടൻ ചായ ഉണ്ട്, ഞാൻ കട്ടൻ ചായ കുടിച്ചോണ്ട് നിൽക്കുകയാണ്. നമുക്കതാ ഇതിലേക്ക് വരാം. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണെന്ന്. കയ്യിൽ സ്വല്പം ഇങ്ങനെ വെള്ളം തേക്കുക. നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനേ കയ്യിൽ ഇങ്ങനെ വെള്ളം തേക്കുക. ജസ്റ്റ് മാവെടുത്തുണ്ടായിട്ട് ഇങ്ങനെ എടുക്കുക. ജസ്റ്റ് എൻ്റെ സെൻറ്ററിലേക്ക് ഒരു കുഴി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, തീർന്നു. ഇനി നമുക്ക് അതിലേക്ക് കൊടുക്കാം. ഇതാണ് സംഭവം, വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കയ്യിലേക്ക് ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് ഇതാ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കുക, സെന്ററിലേക്ക് ഒരു കുഴി ഇട്ട് കൊടുക്കുക. സംഭവം സിമ്പിളാണ് കേട്ടോ. നമ്മൾ ചെറുതാണ് ഉണ്ടാക്കുന്നത്. ഇതിലൊരു അച്ചുണ്ട്. അച്ചു വെച്ച് നമുക്ക് കൃത്യമായിട്ട് റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ ഉണ്ട്, അതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കൂടല്ല, പിന്നെ ഞാൻ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അച്ചെടുത്ത് കാണിച്ചു തരാം. ഒത്തിരി ഇതിനെക്കാട്ടി ഇത്തിരി പാടാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് ഇത്രയേ ഉള്ളൂ. ഇതായിട്ട് കൊടുത്തു, സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നും കൂടെ ചെയ്യാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, ഒന്ന് support ചെയ്യാം കേട്ടോ. ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പരിപാടി കഴിഞ്ഞു. ഇനി കൈ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും അതിൻ്റെ കിടപ്പുണ്ട്. സ്റ്റാർട്ടിങ് മുതലുള്ള വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഒരു പ്രാവശ്യം കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് കാണുക. കണ്ടാൽ മനസ്സിലാവും, ഒരു പ്രാവശ്യം കണ്ടാൽ തന്നെ മനസ്സിലാവും ഗൈസ്. ഓക്കെ, അതാ ഇതാണ് സംഭവം. നമ്മളത് അടിപൊളിയായിട്ട് നമ്മൾ കിട്ടലം ഒരു ഉഴുന്ന വട വെച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു നമുക്ക് വീട്ടിലെ മുന്തിരിയുണ്ട്. മുന്തിരി മുന്തിരി പിടിച്ച ഒരു വീഡിയോ ഒന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ലൈവല്ല, നോർമലാണ്, മറ്റേ എല്ലാ സാധാ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതുപോലെ ഒന്ന് കാണുക, അടിപൊളിയായിരിക്കും. ഒന്ന് ഹെൽപ്പ് ചെയ്യുക, support ചെയ്യുക. ഓക്കെ യെസ്, ഇത് നമ്മളത് ഇത് റെഡി വന്നിട്ടിരിക്കണം. നാലെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഗൈസ്, ഈ മാവ് ഇപ്പൊ നമ്മൾ ഇന്നുണ്ടാക്കിയ മാവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് ഇത് ഉണ്ടാക്കിയിട്ട് നമുക്കിതാ ഇതൊരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല കണ്ടീഷൻ ഫ്രിഡ്ജ് ആണെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിരിക്കാം, ഏതൊരു കുഴപ്പം വരത്തില്ല.
പിന്നെ അഥവാ കണ്ടീഷൻ അല്ലാന്നുണ്ടെങ്കിലും എന്തൊക്കെയും രണ്ട് ദിവസമൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ മൊത്തം ഉണ്ടാക്കണമെന്നില്ല. കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല. നമുക്കത് ഫ്രിഡ്ജ് വെച്ചെടുത്ത് പിറ്റേ ദിവസം ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അതുകൊണ്ട് മാവ് കേടാവുമെന്ന് ആരും വിചാരിക്കേണ്ട, ഒരു പ്രശ്നം വരത്തില്ല. ഓക്കെ, നമുക്കതാ അത് കണ്ടിന്യൂ ചെയ്യാം. എന്താ നന്നായിട്ട് അത് റെഡിയാക്കി മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഞാൻ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ചൂടൊന്ന് പോയി കാണും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ. ഇപ്പോഴും ചൂടുണ്ട്, പക്ഷെ നല്ല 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 സോഫ്റ്റാണ്. ജസ്റ്റ് ഇതാ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ടോ, നല്ല കേട്ടോ ശബ്ദം കേട്ടോ, കണ്ടോ കേട്ടോ, ഇതാണ് ശബ്ദം കേൾക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളി നല്ല മുരിഞ്ഞ കിട്ടിലും നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഉഴുന്ന് വടയാണ്. ഓക്കെ, ഇവിടെ വയ്ക്കാം. ഒന്ന് ചൂടൊന്ന് പോട്ടെ, ചൂട് പോട്ട് വിശദമായിട്ട് പൊളിച്ച് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ഇത് ചെറിയ ഇതാണ് ഇവിടെ എടുത്തേക്കുന്നത്, പാത്രം എടുത്തേക്കുന്നത്. അപ്പോൾ നാലെണ്ണേ ഇടാൻ പറ്റുള്ളൂ. വലുതെടുത്താൽ നമുക്ക് അഞ്ചോ ആറോ ഇട്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇതിന് മുന്നേ ഒരു പരിപ്പുവട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. അതുപോലെ നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ചൊരു മുന്തിരിങ്ങയുടെ ഒരു വീഡിയോ, ലൈവ് അല്ല നോർമൽ വീഡിയോ ആണ്. അപ്പോൾ പെട്ടെന്ന് അതുകൊണ്ടൊന്ന് കാണുക, നമ്മളെ support ചെയ്യുക. തീയൊക്കെ അതാ കൺട്രോൾ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് എന്താ പറയുക, നല്ല ഈ എണ്ണ നന്നായിട്ട് തിളച്ച് കിടക്കുന്നുണ്ട്, അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇപ്പോൾ ഏകദേശം അര അരപ്പരുവമായിട്ടുണ്ട് അരപ്പരുവമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിപ്പ് വട അത്ര സമയം ഉഴുന്നുവടയ്ക്ക് എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഉഴുന്നുവട റെഡിയാവുന്നതാണ്. ബാക്കി നമ്മൾ മാവെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഒന്ന് രണ്ട് ട്രിപ്പ് കൂടെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മതിയാക്കുന്നതാണ്. സോ നമുക്ക് എന്താ പറയുക, എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പഴയ വീഡിയോസും അതിനൊക്കെ ഒന്ന് പോയി കാണുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. നമ്മൾ കടയിലൊന്നും പോയിട്ട് ഉഴുന്നുവടയോ അല്ലെങ്കിൽ പരിപ്പുവടയോ ഒന്നും മേടിക്കണ്ട, നമുക്കെല്ലാം വീട്ടിലുണ്ടാവും, ഉണ്ടാക്കാൻ പറ്റും. അതിനൊക്കെ വാഴയ്ക്കപ്പം അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ സപ്പോർട്ടിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങോട്ട് വയ്ക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, കിട്ടിലോ കിട്ടിലായിട്ടും കേട്ടോ, സൂപ്പറാണ്. ഇത് കുറച്ചുകൂടെ നമ്മൾ ഈ കൈവച്ച് ഇങ്ങനെ ഉണ്ടാക്കി ഇടുന്ന ഒരു ഡിലേ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് ഓരോന്നും ഓരോ വേവായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഫസ്റ്റ് ഉണ്ടാക്കി ഇട്ടത് നമ്മൾ ഇത് തന്നെയാണ്. ഇനി നമ്മളെ സെക്കൻഡ് കാണുമ്പോൾ അറിയാം, നിറം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഈ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ മതി, ആ നിറം മാറുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഏതാണ് നമുക്ക് എന്ത് റെഡി ആയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള നിറം. എന്താ ഇങ്ങനത്തെ ഒരു നിറമാവും കേട്ടോ.
ഒരു ചെറിയൊരു റെഡിഷ് കളറാവും. ആ സമയത്താണ് നമ്മൾ ശരിക്കും ഇത് വേവുന്നത്. ഇതാ അടുത്ത് നമ്മൾ ഒന്ന് ഇറക്കാൻ പോവുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു കളറാവും. ഈ ഒരു കളർ അപ്പുറത്തേക്ക് ഇറക്കിയാൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് സ്പെഷ്യൽ വീഡിയോ. പിന്നെ ഒരു പരിപ്പോടെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കാണുക. പരിപ്പോടെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ അടുത്തതും ഇതാ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അത് സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ ദാ ഇനി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതാ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്തിട്ട് കാത്തിരിക്കുക. നമ്മുടെ അടുത്തൊരു വീഡിയോ ഇതാ വരുന്നത്, നമുക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാം. Okay guys, bye.